സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ വീണ്ടും ചർച്ചയാകുന്നു. സിനിമാ താരങ്ങളുടെ ലഹരി ഉപയോഗവും നടിമാരോടുള്ള മോശ പെരുമാറ്റവും ആവർത്തിക്കുമ്പോഴാണ് സിനിമയിലെ ലഹരി കള്ളപ്പണ ഇടപാടുകളും ചർച്ചയാകുന്നത്. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടും ഒരു നടപടിയും ഉണ്ടാക്കാതിരിക്കുന്നതാണ് സൂപ്പർ താരങ്ങളെ ഭയക്കുന്നത് കൊണ്ടാണോ എന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ KS Radhakrishnan ആരോപിച്ചിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടന്മാർക്കെതിരായ ലൈംഗിക അതിക്രമ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നപ്പോഴും സിനിമയിലെ ലഹരി ചർച്ചയായിരുന്നു. ഷൈൻ ടോം ചാക്കോക്കെതിരെ നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഫിലിം ചേംബറിനും സിനിമയുടെ ICCക്കും ലഭിച്ചിരുന്നു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് മോശം പെരുമാറ്റമുണ്ടായെന്നും ലഹരി ഉപയോഗിച്ചായിരുന്നു ഇത്തരം പെരുമാറ്റമെന്നും നടി പരാതിപ്പെട്ടിരുന്നു. ലഹരി ഇടപാടുകളിൽ മട്ടാഞ്ചേരി മാഫിയയ്ക്ക് പങ്കുണ്ടെന്നും സിനിമാ സംഘടനകൾക്ക് ലഹരി ഉപയോഗങ്ങളെക്കുറിച്ച് അറിയാമെന്നും BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ KS Radhakrishnan കുറ്റപ്പെടുത്തി.
അതൊരു വലിയ രീതിയിലുള്ള അനേകം സിനിമാ താരങ്ങൾ ഇടപെട്ടിരുന്ന ഒരു മയക്കുമരുന്ന് സംഭവമായിരുന്നു. അതിലാണ് ഞാൻ ഈ പറഞ്ഞ, ഞാൻ എൻ്റെ പോസ്റ്റിൽ പറയുന്ന മട്ടാഞ്ചേരി മാഫിയുണ്ട്, സിനിമാക്കാരുണ്ട്, പോലീസുകാരുണ്ട്, ചില അഭിഭാഷകരുണ്ട്, രാഷ്ട്രീയ നേതാക്കളിൽ ചിലരുണ്ട്. ഇവരൊക്കെ കൂടി ചേർന്നുണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൻകിട പരിപാടിയാണിത്. ഇതിന് വലിയ ഒരു വിതരണ ശൃംഖല വേണം. ആ വിതരണ ശൃംഖല ഒരുക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുടെ സേവനവും ഇവരുപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. സിനിമ ഒരു ഗാംബ്ലിംഗ് ആണ്. ആ ഗാംബ്ലിംഗ് ആയിട്ടുള്ള സിനിമയിൽ ഇതൊക്കെ കടന്നു വരുന്നത് സ്വാഭാവികമാണ്. അതിനെ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ സമഗ്രമായ നിയമം തന്നെ വേണം എന്നാണ് എൻ്റെ പക്ഷം.
സിനിമയിലൂടെ ലഹരി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് സിനിമയെ മറയാക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ് മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്നത്. സംഘടിത സ്വഭാവത്തോടെ 15 വർഷത്തിലധികമായി മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. സംഘടിതമായി ചില മത ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അന്യമത വിദ്വേഷത്തിന് ശ്രമിക്കുകയുമെല്ലാമാണ് മട്ടാഞ്ചേരി മാഫിയ ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾക്കിടെ പല സിനിമകളുടെയും നിർമ്മാണ ചെലവ് നിർവഹിച്ചവരുടെ പശ്ചാത്തലവും ദുരൂഹമാണ്. ജനം, കൊച്ചി.